ആദർശിനോടും വീട്ടുകാരോടും ഫ്രണ്ടിന്റെ വളക്കാപ്പിന് പോകുവാണെന്ന് കള്ളം പറഞ്ഞ് ഡിസൈൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വന്നിരിക്കുവാണ് നയന. അതൊന്നും അറിയാതെ ആദർശ് ആ കോമ്പറ്റീഷന്റെ തന്നെ ജഡ്ജായി വന്നിട്ടുണ്ട്. ആദർശാണ് ജഡ്ജെന്നറിയാതെ നയന വീട്ടമ്മമാരുടെ കൂടെ ഡിസൈൻ അകത്ത് വരച്ചോണ്ടിരിക്കുവാണ്. രണ്ട് സ്ത്രീകൾ വന്ന് ആദർശിനെ റൂമിലേക്ക് സ്വീകരിച്ചിരുത്തുന്നു. ഡിസൈൻ വരച്ച് തീർന്ന ഉടൻ തന്നെ സാറിനെ ഞങ്ങൾ ഇൻഫോം ചെയ്യാം, അതുവരെ സാർ റെസ്റ്റ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് അവർ പോകുവാണ്. കുറച്ച് കഴിഞ്ഞ ആങ്കർ വന്ന് ടൈം കഴിഞ്ഞെന്നും എല്ലാവരും അവരവരുടെ ഡിസൈൻ കൊടുക്കാൻ വീട്ടമ്മമാരോട് ആവശ്യപ്പെടുവാണ്. അത് കേട്ടയുടൻ എല്ലാവരും ഡിസൈൻ വരക്കുന്നത് മതിയാക്കി അത് ആങ്കറിന്റെ കയ്യിൽ കൊടുക്കുവാണ്. ഈശ്വര, ഈ മത്സരത്തിൽ ജയിച്ച് കാശ് എനിക്ക് തന്നെ കിട്ടണേ, അങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുവാണ് നയന. അത് കണ്ട് അടുത്തിരിക്കുന്ന സ്ത്രീ നയനെ ഉറപ്പായും ഫസ്റ്റ് പ്രൈസ് നിനക്ക് തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോ നയനക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് എല്ലാ വീട്ടമ്മമാരുടെ ഡിസൈനും അവിടുത്തെ സ്റ്റാഫ് ആദർശിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുവാണ്. ആദർശ് എല്ലാവരുടെയും ഡിസൈൻ പരിശോധിച്ച് അതിൽ നിന്ന് ഒരു നല്ല ഡിസൈൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ ഡിസൈനും ഇതിന്റെ പാറ്റേണും ഒക്കെ എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, ഒരു പക്ഷേ നമ്മുടെ ഓഫീസിൽ റെഗുലറായി ഡിസൈൻ വരയ്ക്കുന്ന ആ പെൺകുട്ടി ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവോ, ആരായിരിക്കും അവള്? അങ്ങനെയൊക്കെ നയന വരച്ച ഡിസൈൻ നോക്കി ആദർശ് ആലോചിക്കുവാണ്. പിന്നീട് നയനയും വീട്ടമ്മമാരും സ്റ്റേജിൽ വന്നിരുന്ന് വിന്നർ ആരാണെന്നറിയാനായി വെയിറ്റ് ചെയ്യുവാണ്. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വിന്നേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാനായി ഒരു വലിയ മനുഷ്യൻ വരാൻ പോകുവാണ്. അയാളിൽ നിന്ന് തന്നെ വിജയി ആരാണെന്ന് നമുക്ക് കേൾക്കാം. ജഡ്ജായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, one and only Murthy's Jewellers M D mister ആദർശാണ്. അങ്ങനെ അനൗൺസ് ചെയ്യുന്നത് കേട്ട് നയന ആകെ വല്ലാതാവുന്നുണ്ട്. അയ്യോ, ആദർശേട്ടൻ എങ്ങനെ ഇവിടെ എത്തി, എല്ലാം പോയി എന്ന് പറഞ്ഞ് നയന കുനിഞ്ഞിരിക്കുവാണ്. എന്തുപറ്റി നിനക്ക്, നീ എന്തിനിങ്ങനെ കുനിഞ്ഞിരിക്കുന്നേന്ന് അടുത്തിരിക്കുന്ന ആന്റി ചോദിച്ചപ്പോ ഒന്നുമില്ല ആന്റി, എനിക്ക് തീരെ വയ്യ എന്ന് നയന മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാ മോളി വെള്ളം അങ്ങ് കുടിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അവര് നയനക്ക് വെള്ളം കൊടുക്കുവാണ്. ആദർശേട്ടൻ വരുന്നതിനു മുമ്പ് ഇവിടുന്ന് സ്ഥലം വിടണം എന്നൊക്കെ പറഞ്ഞ് നയന ബാഗെടുത്ത് പോകാൻ നടക്കുവാണ്. പക്ഷെ അപ്പോഴേക്കും ആദർശ് സ്റ്റേജിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് കണ്ട് നയന ഇപ്പോ പുറത്തേക്ക് പോയാ ആദർശേട്ടന്റെ കണ്ണിൽ പെടും, വേറെ ചാൻസ് കിട്ടിയാ ഉടനെ പുറത്തേക്ക് ഓടണം. ആദർശേട്ടന്റെ മുന്നിലെങ്ങാനും പോയി നിന്നാ അതിലും വലിയ നാണക്കേട് ഇനി എനിക്ക് വരാനില്ല, എന്നെ കളിയാക്കി അങ്ങ് കൊല്ലും. ഞാൻ ഈ കോമ്പറ്റീഷനിൽ സെലക്ട് ആവല്ലേ ഈശ്വര, അതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ അങ്ങ് മറന്നേക്ക്, എനിക്ക് പ്രൈസും വേണ്ട ഒന്നും വേണ്ട, അങ്ങനെയൊക്കെ നയന പ്രാർത്ഥിക്കുവാണ്. ശേഷം ആദർശ് കാണാതെ ചെറിന് ബാക്കിൽ പോയി ഒളിച്ചിരിക്കുന്നു. പിന്നീട് ആദർശ് വന്ന് വീട്ടമ്മമാരോട് സംസാരിക്കുവാണ്. നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും പേർ ജ്വല്ലറി ഡിസൈനിങ്ങിൽ പങ്കെടുത്തത് തന്നെ വലിയ കാര്യമാണ്. ഈ മത്സരത്തിന്റെ റിസൾട്ട് ഞാനിപ്പോ പറയാൻ പോകുവാണ്. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ അത് ഞാനായിരിക്കല്ലേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുവാണ് നയന. ആദർശ് ആദ്യം തന്നെ തേർഡ് പ്രൈസും സെക്കൻഡ് പ്രൈസും അനൗൺസ് ചെയ്യുന്നുണ്ട്. ശേഷം first prize goes to Nayana എന്ന് ആദർശ് ഉറക്കെ വിളിച്ചു പറയുവാണ്.
അത് കേട്ട എല്ലാവരും നയനയെ നോക്കി കൈയടിച്ചെങ്കിലും നയന സ്റ്റേജിലേക്ക് വരാതെ തലകുമ്പിട്ടിരിക്കുവാണ്. ഈശ്വര, ഞാൻ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെ ഇപ്പൊ സംഭവിച്ചു എന്ന് പറയുവാണ് നയന. നയന എന്നു പേരുള്ളവള് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അവളെ കാണുന്നില്ലല്ലോ. അങ്ങനെ ആദർശ് സ്വയം ചിന്തിക്കുവാണ്. നയന ഇവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് ആങ്കർ ചോദിച്ചപ്പോ അടുത്തിരിക്കുന്ന സ്ത്രീ നയന തലകുനിച്ചിരിക്കുന്നത് കൈയോടെ പിടികൂടുകയാണ്. നയനെ, നിനക്കാ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നേ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞ ചുമ്മാ കളയാൻ പറ്റുമോ? നീ തലയിലിട്ടിരിക്കുന്ന സാരി എടുത്തു മാറ്റിയിട്ട് സ്റ്റേജിലേക്ക് പോ എന്ന് പറഞ്ഞ ആ സ്ത്രീ നയനയെ പിടിച്ചോണ്ട് വന്ന് സ്റ്റേജിലേക്ക് കയറ്റുവാണ്. നയന സാരിയിട്ട് മുഖം മറച്ചിട്ടുണ്ടെങ്കിലും ആദർശിന് അവളെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിന്റെ വളക്കാപ്പിന് പോകുവാണെന്ന് പറഞ്ഞ് നയന ഉടുത്ത അതേ സാരി തന്നെയാ ഇത്. എന്റെ ഭാര്യയെ കണ്ടാ എനിക്കെന്താ മനസ്സിലാവില്ലെന്ന് കരുതിയോടി. അങ്ങനെയൊക്കെ നയനയെ നോക്കി ആദർശ് സ്വയം പറയുവാണ്. നയന ശബ്ദം മാറ്റി, സേറെ പെട്ടെന്ന് കാശ് താ സേറെ, എനിക്ക് പോണമെന്ന് പറഞ്ഞപ്പോ ആദർശ് നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്താ മേഡം തലയിൽ സാരിയൊക്കെ ഇട്ട് വന്നിരിക്കുന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുന്നത് കേട്ട്, എന്റെ വീട്ടില് വഴക്കു പറയും സർ, ഇവിടേക്ക് വരാൻ പോലും എനിക്ക് പെർമിഷൻ തന്നിട്ടില്ല. ഈ കോമ്പറ്റീഷനിൽ വിൻ ചെയ്താലേ മുഖം മറച്ചിട്ടേ പ്രൈസ് വാങ്ങിക്കൂടൂന്ന് എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, നിങ്ങളുടെ ഫോട്ടോ ഒരു പത്രത്തിലും സോഷ്യൽ മീഡിയയിലും വരാതെ ഞാൻ നോക്കിക്കോളാം. പ്ലീസ്, നിങ്ങളെപ്പോലുള്ള ഒരു കുടുംബിനി ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നത് എല്ലാവർക്കും ഒരു ഇൻസ്പിരേഷൻ ആയിരിക്കും. അതുകൊണ്ട് സാരി തലയിന്നെടുത്ത് മാറ്റിയിട്ട് പ്രൈസ് വാങ്ങിക്ക്. പ്രൈസ് വാങ്ങുന്നത് അറ്റ്ലീസ്റ്റ് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെങ്കിലും കാണണം. അങ്ങനെ നയനയെ നോക്കി പറയുവാണ് ആദർശ്. സർ അത്രയും പറഞ്ഞത് കേട്ടില്ലേ? സാരി മുഖത്തുനിന്ന് മാറ്റിയെന്ന് എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞപ്പോ നയന പേടിച്ച് അതനുസരിക്കുവാണ്. തട്ടം മാറ്റിയതിനു ശേഷം തന്റെ മുഖം ആദർശിന് മനസ്സിലാവാതിരിക്കാനായി നയന ചുണ്ട് കടിച്ചു പിടിച്ച് മുഖം വയ്യാത്ത ആളെ പോലെ ആക്ടൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം പ്രൈസ് തരൂ സർ എന്ന് പറഞ്ഞ് ആദർശിന് മുന്നിൽ നയന കൈനീട്ടുവാണ്. അത് കണ്ട ആദർശ് നയനയുടെ ചെവിയിൽ വന്ന്, നിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലുള്ള വളക്കാപ്പ് ചടങ്ങ് ഇതാണോടി? ഫ്രണ്ടിന്റെ പേരെന്താണെന്നാ പറഞ്ഞ്, എവിടെ അവള് എന്നൊക്കെ ചോദിച്ച് നയനയെ കളിയാക്കുവാണ്. നയനയാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ ആദർശിനെ നോക്കി ചിരിക്കുന്നുണ്ട്. സർ പ്രൈസ് കൊടുക്കുകയെന്ന് ഒരു സ്റ്റാഫ് പറഞ്ഞപ്പോ ആദർശ് ഇരുപത്തയ്യായിരം രൂപയും സർട്ടിഫിക്കറ്റും നയനയുടെ കയ്യിൽ കൊടുക്കുവാണ്. നയന അത് വാങ്ങിയ ശേഷം രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നുണ്ട്. ആദർശേട്ടനാണ് എന്റെ ഹസ്ബൻഡ്. നിങ്ങൾ വീട്ടിൽ എന്നെ എത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അതത്രയും ഞാൻ മൈക്കിലൂടെ വിളിച്ചു പറയാൻ പോകുവാണ്. ആദർശേട്ടനെ പറ്റി ഞാൻ എന്താ പറയാൻ പോകുന്നേന്ന് നിങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെ നയന പറഞ്ഞപ്പോ വെറുതെ മണ്ടത്തരൊന്നും വിളിച്ചു പറയരുത് നയന, അങ്ങനെയൊക്കെ ആദർശ് ഉപദേശിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും കൂടി എന്നെ എത്രത്തോളം മോശമായി പെരുമാറി എന്നെ അപമാനിച്ചില്ലേ? ഒരു ദിവസം ആ അപമാനം എന്താണെന്ന് നിങ്ങളും മനസ്സിലാക്കണം. ഞാനത് ആദർശേട്ടൻ ഇപ്പോ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നയന മൈക്കെടുക്കുവാണ്. അത് കണ്ട് ആദർശ് ആകെ പേടിച്ചു നിൽക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവളാണ്. ആർട്ട് ഗാലറി നടത്തിയാണ് ജീവിച്ചത്. കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടിയ ഭർത്താവ് എങ്ങനെയുള്ളവനായിരിക്കുമെന്ന് ഞാൻ ഒരുപാട് ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ ഭയന്നതുപോലെ ഒന്നും നടന്നില്ല. എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ എന്ത് കാര്യം ചെയ്താലും എൻ്റെ ഹസ്ബൻഡാണ് എന്നെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അത് സൂപ്പറാണെന്ന് മാത്രമേ എൻ്റെ ഭർത്താവ് പറയൂ. എൻ്റെ ഭർത്താവാണ് എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഇനി ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ എന്നെ നിർബന്ധിച്ച് ഇവിടേക്ക് കൊണ്ടുവിട്ടതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഉറപ്പായും ഈ സന്തോഷം എൻ്റെ ഭർത്താവിന് കൂടി അവകാശപ്പെട്ടതാണ്. കൂടാതെ എന്നെ ഫസ്റ്റ് പ്രൈസിന് സെലക്ട് ചെയ്ത ഈ ജഡ്ജിനോടും ഞാൻ നന്ദി പറയുന്നു എന്നൊക്കെ ആദർശിനെ നോക്കി പറയുകയാണ് നയന. ശേഷം നയന ആദർശിന്റെ അടുത്തേക്ക് വന്ന് thank you sir എന്ന് പറഞ്ഞപ്പോ നീയല്ലേ എന്നെ എന്തൊക്കെയോ മോശമായി പറയുമെന്ന് പറഞ്ഞിട്ട് പോയത്? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. ഞാനങ്ങനെ പറഞ്ഞാലേ ആദർശേട്ടനാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് റിവീൽ ചെയ്താലേ, അതുകൊണ്ടാണ് എന്നെ ഫസ്റ്റ് പ്രൈസിന് സെലക്ട് ചെയ്തേന്ന് ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ പറയും. അങ്ങനെ ആദർശേട്ടന്റെ പേര് കളയരുതെന്ന് വിചാരിച്ച ഞാൻ നിങ്ങളാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയാത്തതും ആദർശേട്ടൻ എന്നെ ഒട്ടും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് പറയാത്തതും എന്നൊക്കെ ആദർശിന് മറുപടി കൊടുത്ത് നയന സ്റ്റേജിൽ നിന്ന് പോകുവാണ്. പിന്നീട് അവിടുത്തെ സ്റ്റാഫ് വന്ന് നയനയ്ക്ക് പോകാനായി കോൾ ടാക്സി ബുക്ക് ചെയ്ത് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ആദർശ്, അതൊന്നും വേണ്ട മേഡം, ഞാൻ പോകുന്ന വഴിയിൽ ഇവരെയും ഡ്രോപ്പ് ചെയ്തോളാം, വാ മേഡം വന്ന് വണ്ടി കയറ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നയനയും കൂട്ടി ആദർശ് കാറിൽ കയറുവാണ്. ആ സ്ത്രീകള് അവര് രണ്ടുപേരും പോകുന്നത് നോക്കി ആദർശ് സാറിന് ഈ ഡിസൈനറിനെ നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുവാണ്.